ദേ നമ്മുടെ വീഡിയോ ലൈക്ക് കമന്റ് ഷെയർ ചെയ്യുന്ന ഇരുപത് പേർക്ക് നല്ല കിടിലൻ ബനാറസ് സാരിയാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. പതിനാല് വിന്നറിനെ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തു. ഇനിയും ആറ് പേർക്ക് വേണ്ടി നമ്മൾ കാത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും ഒരു സമ്മാനം നമ്മൾ എന്തായാലും തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിന്ന് വന്നത് തൃശ്ശൂർ Kuthampully യിലുള്ള Mn Handlooms ഇൽ ഏറ്റവും റേറ്റ് കുറവിൽ വെറൈറ്റി സാരികൾ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഒരു കട സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിൽ പോയിട്ട് എല്ലാ കളക്ഷൻസും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കേട്ടോ. വായോ. ജസ്റ്റ് ഒരു ആയിരം രൂപ റേറ്റ് ഉള്ള നമ്മുടെ ഈ saree ജസ്റ്റ് ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. ക്രിസ്മസ് ഓഫറായിട്ട് നിങ്ങൾക്ക് തന്നെ കാണിച്ചു കൊടുത്തല്ലേ.
ആ
കളറുകളൊക്കെ നല്ല അസാധ്യ കളറുകളാണ്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വെറും അഞ്ഞൂറ്റി അറുപത് രൂപ.
അതെ
നല്ലൊരു കല്യാണിക്കോട്ടൻ. ഓക്കെ, കല്യാണിക്കോട്ടൻ്റെ ഒരു ഇത് പറയേണ്ട കാര്യമല്ലോ, അത്രത്തോളം ഫേവറേറ്റ് ആരാധകരുള്ള ഒരു സാരിയാണ് ഇത്.
അതെ.
നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ മൊത്തത്തിൽ സാധനം കേട്ടോ. ഏറ്റവും റേറ്റ് കുറവിൽ ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എണ്ണൂറ് ആ റേഞ്ചൊക്കെ കിട്ടുമല്ലോ. മുരുകേട്ടാ, എന്തത് ക്രിസ്മസിനെ വല്ല പൊട്ടിച്ചു കൊടുക്കണ ഗംഭീര ഓഫർ ഒന്ന് തോന്നുന്നു.
ഹായ് ചേട്ടാ. അതെ അതെ, ഗംഭീര ഓഫറായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഇതൊക്കെ ഓഫർ ഇടാൻ വെച്ചാണോ?
ഓഫറിന് ഇടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്.
സെറ്റ് ചെയ്ത് വെച്ചാണല്ലേ.
ആ ഹായ്, എല്ലാവർക്കും നമസ്കാരം.
പിന്നെ വേറെ എന്തൊക്കെയാണ് ഓഫർ ഇന്ന്
എം എൻ ഹാൻഡ്ലൂംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യം നമ്മൾ ഓഫർ ഒരുപാട് ക്രിസ്മസ് ഓഫറായിട്ട് ഒരുപാട് സാരികൾ വെച്ചിട്ടുണ്ട് കേട്ടോ.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്നാ നമുക്ക് പോയി നടന്ന് കാണിച്ചു കൊടുക്കാം.
അതെ
എന്നുവെച്ചാൽ നമ്മുടെ ക്രിസ്മസിന്റെ ചെറിയ കുട്ടികളെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നുണ്ടാ.
അതെ
കുറേ അടിപൊളി ടോപ്പുകൾ ഫ്രോക്കുകളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ
അതൊക്കെ ഏറ്റവും ബഡ്ജറ്റ് റേറ്റിൽ അടിപൊളി ടോപ്പിന്റെ കളക്ഷൻസ് അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ ഏട്ടാ?
ആ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അമ്പോ അടിപൊളി ഉണ്ടല്ലോ. ഓ നല്ല ഇത് വെച്ചിട്ടുണ്ടല്ലോ ഏട്ടാ.
അതെ, നല്ലൊരു ഓഫറിലാണ് നമ്മളിതിപ്പോൾ ഇൻഡിഗോ saree.
ഇൻഡിഗോ സാരികള് ഓഫറാ ഇതിനും.
ഓ ഓ നല്ലൊരു ഓഫറാണ് കൊടുത്തിരിക്കുന്നത്.
എന്നാ അതാ ഇതിനെ പൊട്ടിക്കാം നമുക്ക്.
അതിന് അതിന് നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂ തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
എത്ര നമുക്ക് ഓഫറിൽ കൊടുക്കാം ഏട്ടാ? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്.
അതെ
ജസ്റ്റ് ഒരു ആയിരം രൂപ റേറ്റ് ഉള്ള നമ്മുടെ ഈ saree ജസ്റ്റ് ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. ക്രിസ്മസ് ഓഫറായിട്ട് നിങ്ങൾക്ക് തന്നെ ഒന്ന് കാണിച്ചു കൊടുത്താലേ.
അതെ. ഓ
ഇത് ശരിക്കും പറഞ്ഞാൽ ഞെട്ടുട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഫാൻ ബേസ് ഉള്ള ഒരു saree അത്. ഈ ഒരു ഇൻഡിഗോ saree. ആഹാ നോക്കിയേ, അടിപൊളിയായിട്ടില്ലേ? നല്ലൊരു അടിപൊളി പ്രിന്റ്, വൈറ്റ് പ്രിന്റ് കൊടുത്താണ്.
അതെ അതെ അതെ.
അതുപോലെ സിൽവർ ബോർഡർ അല്ലേ ഏട്ടാ? രണ്ട് സൈഡിൽ ഡബിൾ ബോർഡർ ആട്ടാ. സിൽവർ ബോർഡർ ഉണ്ട്, ആ ഒരു പ്രിന്റിന്റെ ബോർഡർ ഉണ്ട്. ഓൾ ഓവർ the പല്ല് ഇങ്ങനെ വരാം. എന്ത് ലുക്കാ നോക്കിയേ. ഫുള്ളൊരു സ്ട്രൈപ്പ് ഉണ്ട് അല്ലേ?
അതിൻ്റെ റേറ്റ് അതെ ശരി.
ആ ജസ്റ്റ് ഞങ്ങൾ നേരത്തെ കണ്ടായിരുന്നു ഒരു ആയിരം രൂപ റേഞ്ച് വരുന്നുണ്ട്. ആ റേറ്റ് വരുന്ന saree ഇപ്പോൾ ജസ്റ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ബ്ലൗസ് പീസ് പ്ലെയിനാണ് വരുന്നത്. പക്ഷേ നമ്മുടെ ബോർഡർ സ്ലീവിലേക്ക് വർക്കിനുണ്ട്. സെയിം പ്രിന്റ് തന്നെ വരുന്നുണ്ട്. നല്ല ഓഫറിൽ ഒരുപാട് saree ഉണ്ടെന്നുണ്ട് അല്ലേ?
അതെ
ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ, ഇത് മിസ്സായി കളയണ്ട. ഇനിയുണ്ട്, ജസ്റ്റ് ഇത് മാത്രം വെച്ചോളൂ കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഗംഭീര സാരികൾ. അതിപ്പോൾ ഇന്നത്തെ ഫുള്ള് കളക്ഷൻ ഇതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവൂലേ?
അതെ അതെ, ഒരുപാട് കമ്മിയിലാണ് കൊടുക്കുന്നത് ക്രിസ്മസിൻ്റെ.
എന്നാ നമുക്ക് ക്രിസ്മസ് അല്ലേ? അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മിസ്സായി പോയതാ, വൈറ്റ് കാണിക്കാൻ പറ്റിയില്ല.
അതെ, വൈറ്റ് കാണിക്കാൻ പറ്റില്ല, റെഡ് കാട്ടിയല്ലേ.
അപ്പോൾ റെഡ് കാണിച്ചത് നമ്മൾ.
അതെ,
അപ്പോൾ ഈ പ്രാവശ്യം വൈറ്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ, ജസ്റ്റ് കാണിച്ചു കൊടുക്കാം അല്ലേ? നല്ല അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാ ഒരു saree വന്നാണത്. ഒരുപാട് പേര് അടിപിടിയാവൂലേ വൈറ്റ് സാരിക്ക് വേണ്ടിയിട്ട്.
പിന്നെ
ഉഫ്, എന്ത് ലുക്കാ നോക്കിയേ saree. ഇങ്ങനെ ഇടാ കേട്ടാ.
ഏഹ് ഇങ്ങനെ പറക്കണ saree. ഇതാണ് നമ്മുടെ saree വരുന്നത്. നല്ല അടിപൊളി വിചിത്ര മെറ്റീരിയൽ വരുന്നത്. പക്ഷേ ഇതിനൊരു വ്യത്യാസമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എംബ്രോയിഡറി ആണ് വരുന്നത് കണ്ടോ. നല്ലൊരു ഹാർട്ട് അല്ലേ, ക്രിസ്മസ് ആയിട്ട് ഹാർട്ട് കിടന്ന് തുടിക്കട്ടെ.
ഹാർട്ട്. അതെ,
നല്ല വൈറ്റ് സാരിയിൽ അല്ലേ, അടിപൊളി.
നല്ല,
ഇത് ഫാൻസി ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. ഓൾ ഓവർ the body പിന്നെ ഫുൾ പ്ലെയിൻ ആണല്ലേ.
അതെ,
ബ്ലൗസും ഇത് തന്നെയാട്ടോ, റണ്ണിങ് തന്നെയാണ് വരുന്നത്. പക്ഷെ ഫുള്ള് ഇങ്ങനെ നല്ലൊരു ഹാർട്ട്, നല്ല ഹൃദയ പങ്കാളിക്കില്ലേ കൊടുക്കാനായിട്ടൊരു ഹാർട്ട് saree അടിപൊളിയായിട്ടില്ലേ.
നല്ല ഭംഗിയുള്ള ഹാർട്ട് saree.
ജസ്റ്റ് അതിൻ്റെ പ്രൈസ് പറഞ്ഞില്ല, നമ്മൾ പ്രൈസ് എന്ന് പറഞ്ഞുതരാം. അറുന്നൂറ്റി അറുപത്താറ് രൂപ. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു അറുന്നൂറ് രൂപ അല്ലേ.
അറുന്നൂറ് രൂപ.
അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഒരു നല്ലൊരു ക്രിസ്മസ് saree ഏട്ടൻ കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് നല്ല വെറൈറ്റികൾ. ഇപ്പോൾ ഇനി സോഫ്റ്റ് സിൽക്ക് മാത്രമല്ല, കോട്ടൺ സാരികളൊക്കെ കൊണ്ടുവന്നിട്ട് നല്ല സാരികൾ.
ഡാമേജ് ആട്ടോ, കറയുണ്ട്.
ഈ saree കാണിച്ചു കൊടുത്തല്ലേട്ടാ.
ആ,
ഓ, ഒരു പ്ലെയിൻ saree. ഇത് അത്യാവശ്യം ജോലിക്കാരൊക്കെ എടുക്കാൻ പറ്റിയൊരു saree. അതിൻ്റെ അടുത്ത സ്ഥിതിക്ക് പ്രൈസ് ആദ്യം പറയാല്ലേ, നോക്കിക്കോ, അഞ്ഞൂറ്റമ്പത് രൂപ.
അതെ,
അപ്പോൾ ഇത് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും നാനൂറ്റമ്പത് രൂപ.
അതെ അതെ.
ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ല saree കേട്ടോ. ഇതൊരു പ്ലെയിൻ saree കേട്ടോ. അതിപ്പോൾ ഏറ്റവും കൂടുതൽ ടീച്ചർമാർക്കും അതേപോലെ ജോലിക്ക് പോകുന്ന ചേച്ചിമാർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയൊരു saree. നോക്കിയാൽ പ്ലെയിൻ saree, നല്ലൊരു സ്റ്റാൻഡേർഡ് സ്ട്രൈപ്പ് പല്ലു, സിൽവർ കൊടുത്താണ്.
അത് ബോർഡർ ആവട്ടെ എല്ലാം അല്ലേ, നല്ല ഭംഗിയുള്ള കളറ്.
ആ നല്ല ഭംഗിയുള്ള ഒരു കളർ അല്ലേ, അതിന് മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ
അതിൽ ലൈൻസും ഉണ്ട്, സിൽവർ ലൈൻസ്, ഗോൾഡൻ സ്ട്രൈപ്പ്.
ഒരു ചെറിയൊരു ഗോൾഡൻ്റെ സ്ട്രൈപ്പ് പോകുന്നുണ്ട്.
അതെ, നല്ല ഭംഗി.
നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ബ്ലൗസ് പീസ് ഇങ്ങനെ തന്നെ കേട്ടോ കേട്ടോ. ബ്ലൗസ് നോക്കിയാൽ നല്ല രീതിയിലൊരു സിൽവറിൻ്റെ സ്ട്രൈപ്പ്, നല്ല ഭംഗിയുള്ള saree. അത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന നാനൂറ്റി അമ്പത് രൂപയ്ക്ക്. ചേട്ടാ ഇങ്ങനെ വില കുറച്ച് വില കുറച്ച് നല്ല സാരികൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ജോലിക്ക് പോകുന്ന ചേച്ചിമാർക്കൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആട്ടാ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും നാനൂറ്റമ്പത് രൂപ അല്ലേ അല്ലേ.
അതെ അതെ,
അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആട്ടോ. ജസ്റ്റ് നോക്കിയാൽ നല്ലൊരു അടിപൊളി മെറൂണ് കണ്ടോ, നല്ല ഭംഗിയില്ലേ കളറ്. അതിൻ്റെ ഒരു ബോർഡർ കണ്ടോ, ഒരു ഇത് ശരിക്കും എടുത്ത് കാണിക്കാല്ലേ ഒരു കളറ്.
എടുത്ത് കാണിക്കും. പിന്നെ റോസ് ഗോൾഡ് വെച്ച പോലെ ആ തിളക്കം.
ശരിക്കും പറഞ്ഞാൽ റോസ് ഗോൾഡ് വെച്ച പോലെ അല്ലേ, നല്ല ഭംഗിയുണ്ട്. റോസ് ഗോൾഡും സിൽവറും അതിൻ്റെ രണ്ടൊരു കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ ഈ രണ്ട് കളറിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എപ്പോഴും എടുത്ത് പറയാണ്, സിംഗിൾ saree ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ഒരു വാട്സപ്പിലാണ്. ഏത് saree ആണെങ്കിലും സ്ക്രീൻഷോട്ട് വെച്ച് വെച്ചാൽ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഇപ്പം അയച്ചു തരാൻ പറ്റും കേട്ടോ. ദേ അതേപോലെ നല്ല ഗംഭീര ഓഫറിൽ ഒരു saree കൂടി, നല്ലൊരു പട്ട് saree അല്ലേ, സോഫ്റ്റ് സിൽക്ക് കേട്ടോ വരുന്നത്.
അതെ
പക്ഷേ saree അന്യായ ലുക്കാണ്, അതേപോലെ ഗംഭീര വിലക്കുറവാണ്. ഇതാണ് നമ്മുടെ saree വരുന്നത്. ഇങ്ങനെ ഉണ്ട് കാണിക്കുക, തിരിച്ച് കാണിച്ചു കൊടുക്കണ, തിരിച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ. ഇതിങ്ങനെ ഇടാം കേട്ടോ. അപ്പം പല്ലിങ്ങനെ കാണുമ്പോൾ അതിൻ്റെ ഭംഗി വേറല്ലേ. ആഹാ നോക്കിയേ, നല്ല blue and green combination. Full നമ്മളൊരു മഴത്തുള്ളി വീണ പോലെ അതിൻ്റെ ഡിസൈൻ കൊടുത്താണ്. നല്ല ഭംഗിയുണ്ട്. പല്ലിൽ നോക്കിയേ, നല്ല സ്റ്റാൻഡേർഡ് ഒരു ഇത് കോപ്പറാണ് വരുന്നത് അല്ലേ ഏട്ടാ?
അതെ, കോപ്പറാണ്.
അതെ, നല്ല കിടലൻ ഒരു ബോർഡറും.
ഇത് ഇതിൽ
ഇതിൻ്റെ ബ്ലൗസ് പീസ് നോക്കിയേ, കോൺട്രാസ്റ്റ് ബ്ലൗസ് തന്നെ വരുന്നത് കേട്ടോ. ഈ ഒരു ഗ്രീൻ തന്നെ വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ പ്രൈസാണ് ഹൈലൈറ്റ്. ഇതിൻ്റെ പ്രൈസ് ജസ്റ്റ് ഒരു എത്രയാ, തൊള്ളായിരത്തി അമ്പത്. ഇപ്പം നമ്മൾ ഡിസ്കൗണ്ട് എത്ര കൊടുക്കണേ?
അതെ, എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൽ.
എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതിന് നല്ല അടിപൊളി ഒരു saree. നമ്മൾ ഈ മെറ്റീരിയലൊക്കെ പിടിക്കുമ്പോൾ നല്ല ഫീൽ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ എന്നൊക്കെ പറഞ്ഞെങ്കിൽ അടിപൊളി കളേഴ്സ് നോക്കിയാൽ, ലാവൻഡർ ഒക്കെ നോക്കിയാൽ ടക്ഷില്ലേ ചേട്ടാ, ഓരോ കളർ എടുത്ത് കാണിച്ചു കൊടുത്തേട്ടാ.
അതെ,
അപ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കാമല്ലോ. അതെ, അടിപൊളി ലാവൻഡർ കൊടുത്തിട്ടുണ്ട്.
അടുത്തൊരു കളറ്, മുന്തിരി കളറ്.
ഇതൊരു മുന്തിരി കളർ അല്ലേ, ഒരു ഗ്രേപ്പ്. പിന്നെ മസ്റ്റാർഡ് നോക്കിയാൽ, മസ്റ്റാർഡ് യെല്ലോ വിത്ത് ഗ്രീൻ നോക്കിയാൽ ഭയങ്കര രസമായിട്ടില്ലേ. ആഹാ, അടിപൊളി. നമ്മുടെ ഒരു ഗ്രേപ്പ് തന്നെ പറയാലത്, നല്ല ഡാർക്ക് ഗ്രേപ്പ്, മറ്റേ ലൈറ്റ് പേസ്റ്റ് ഷെയ്ഡ്.
അതെ
ഇതും അതേപോലെ നല്ല സ്റ്റാൻഡേർഡ് കളറാട്ടോ. അതെ, നല്ലൊരു പിങ്ക് എന്ന് തന്നെ പറയാം. ഇനി ഇതൊരു ഇംഗ്ലീഷ് ടച്ച് കളർ അല്ലേ, ഇംഗ്ലീഷ് ടച്ച് കളറല്ലേ.
അതെ ഉം.
ജസ്റ്റ് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, നല്ല റേറ്റ് കുറവില് നല്ല നല്ല സാരികൾ. ഈ പ്രാവശ്യം ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് എല്ലാ ചേച്ചിമാരും saree എടുത്താണ് നടക്കട്ടെ അല്ലേ.
അതാണ് നല്ല.
ഇത് കേട്ടാ ഇങ്ങനെ വാരിക്കോരി കൊടുക്കണ ആള് അങ്ങനെയാണ്. നമ്മളൊരു സീസണോ ഓരോ ഇതൊക്കെ വരുമ്പോൾ ഒരു മടിയില്ലാണ്ട് നല്ല ഓഫറിൽ നിങ്ങൾക്ക് നല്ല നല്ല സാരികളൊക്കെ തരാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഒരു മോശമാക്കിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതിൽ പിശുക്കും കാണിക്കരുത്.
അതെ, ഇതും അതിൽ പെട്ടതാ അല്ലേ?
ഈ saree കാണിച്ചു കൊടുത്തല്ലേ, ആ ഇത് കാണിച്ചു നമ്മൾ കാണിച്ചില്ല അല്ലേ.
ശരി. ആ,
നമ്മൾ നല്ലൊരു എന്താ പറയുക ഒനിയൻ കളർ എന്നൊക്കെ പറയില്ലേ കേട്ടോ, നല്ലൊരു ഒനിയൻ കളറിലും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഒനിയൻ കളറ്.
അപ്പോൾ ജസ്റ്റ് നമുക്ക് ഈ ഒരു saree കാണിച്ചു കൊടുത്തല്ലേ കേട്ടോ.
ആ, കാണിക്കാം.
നല്ലൊരു സാരിയാണല്ലോ, സോഫ്റ്റ് സോഫ്റ്റ് സിൽക്ക് തന്നെ വരുന്നത്, പക്ഷെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് നല്ലൊരു saree.
അതെ
ജസ്റ്റ് ഇതിൽ പിടിച്ചേട്ടാ, ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആഹാ, നോക്കിയേ, ചെറിയ ബുട്ടാവർക്ക് അല്ലേ.
അതെ, ചെറിയ പുട്ട വർക്ക്.
പക്ഷെ അതിൻ്റെ ക്വാളിറ്റി നോക്കിയ സാരിയിൽ കണ്ടോ, നല്ലൊരു പ്ലെയിൻ സാരിയിൽ നല്ല സ്ക്വയർ ബുട്ടാവർക്ക്, ചെറിയ രണ്ട് ബോർഡർ കൊടുത്താണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പല്ലു ഇങ്ങനെ വരുന്നത്, സ്ട്രൈപ്പ് വരുന്നത് കേട്ടോ. കേട്ടോ, ചെറിയ stripe all over the body full ഇങ്ങനെയാണ്. ബ്ലൗസ് റണ്ണിങ് തന്നെ വരുന്നത് കേട്ടോ, സെയിം റണ്ണിങ്ങിന് വരുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി പതിനൊന്ന് രൂപ. അപ്പോൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അഞ്ഞൂറ്റി അമ്പത് രൂപ അല്ലേ, അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അറുപത് എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി, വാരി കോരിയാണ് കൊടുക്കുക അല്ലേ.
അതെ, ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ടിലുള്ള. അതെ.
അതിലും കളർ ചേഞ്ച്, അതൊക്കെ നല്ല നോക്കി. നിങ്ങൾ ഈ കളറുകൾ കണ്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ ചേട്ടാ, ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോ, നല്ല നല്ല കളേഴ്സുകൾ.
ആ, മാമ്പഴ കളറ്, നല്ല ഭംഗിയുള്ള
അതെ, അത് നമ്മൾ നല്ലൊരു ഉള്ളിത്തോല് ഒനിയൻ കളറ്.
ഉള്ളിത്തോല്, ഒനിയൻ കളർ.
ഇത് നോക്കിയാൽ നല്ലൊരു ബ്ലൂവിലല്ലേ, അടിപൊളി ബ്ലൂ.
അതെ,
ഈ ഒരു മെറൂൺ കാണിച്ചു കൊടുത്തട്ടാ, എന്ത് ഭംഗിയല്ലേ കളറാണ്
ഓക്കെ, മെറൂണ് നല്ല ഭംഗി, ഒരു ബ്ലൂ,
ആ ഒരു ബ്ലൂ, ഓ നേവി ബ്ലൂ.
Navy blue,
പിന്നെ നോക്കിയൊരു പീക്കോക്ക് ഗ്രീന്. പിന്നെ നോക്കിയാൽ നല്ലൊരു ഇത് എന്ത് ഗ്രീനാ പറയാട്ടാ.
ചാണകപ്പച്ച.
ആ എന്നാലും പക്ഷെ ആണെങ്കിൽ ഇത്രയും ഭംഗി ഉണ്ടാവില്ല, അത് അത്രത്തോളം നല്ല ഭംഗിയുള്ള കളർ അല്ലേ.
അതെ അതെ
എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. കളറുകളൊക്കെ നല്ല അസാധ്യ കളറുകളാണ്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വെറും അഞ്ഞൂറ്റി അറുപത് രൂപ ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് അടിപൊളി സാരികൾ.
അതെ, കളറ് മാത്രമല്ല റേറ്റിലും വ്യത്യാസമുണ്ട്.
റേറ്റിൽ വ്യത്യാസം വരുത്തിയിട്ട് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാക്കി കൊണ്ടുവന്നതാണ്.
അതെ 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 അതെ.
അപ്പം ഇനി നമുക്ക് ഇനി ഒരു കോട്ടൺ എടുത്തല്ലേ, എന്തായാലും സോഫ്റ്റ് ആകുമ്പോൾ നമ്മുടെ പാവം ചേച്ചിമാർക്കുള്ള saree കാണിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ.
ഓ, അതെ, ശരി ശരി.
അപ്പോൾ നമ്മളതെ ചേച്ചിമാർക്കും അമ്മച്ചിമാർക്കും അതേപോലെ എല്ലാ
അല്ലേ?
ചേച്ചിമാർക്കുള്ള നല്ല കല്യാണി കോട്ടൺ.
അതിൻ്റെ
പ്രൈസ് നോക്കിയാൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്. അപ്പോൾ നമുക്കത് ഈ ഒരു saree കാണിച്ചു കേട്ടോ. നല്ലൊരു കല്യാണി കോട്ടൺ. ഓക്കെ, കല്യാണി കോട്ടൻ്റെ ഒരു ഇത് പറയേണ്ട കാര്യമല്ലോ, അത്രത്തോളം ഫേവറേറ്റ് ആരാധകരുള്ള ഒരു സാരിയാണ്.
അതെ, അതിന് മയിൽ ഡിസൈനാണ് ദീപത്തിൽ.
നല്ലൊരു മയിൽ ഡിസൈനാണ് നല്ല. അത് ദീപത്തിൽ ദീപത്തിൽ ദീപം ഡിസൈൻ ഞാൻ തിരിച്ചിട്ട് വരാം, അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് കാണാൻ പറ്റും. ഇങ്ങനെ ഇടാട്ടോ നമുക്ക്. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. അപ്പം ഇതിൻ്റെ ഡിസൈൻ നോക്കിയാൽ നല്ല ഗോൾഡ് കൊടുത്താണ് അല്ലേ?
അതെ, ഗോൾഡിൽ
ഗോൾഡിൽ ദീപത്തിൽ ഡബിൾ മൈല് കേട്ടോ. സെൻറ്റ് ഓൾ ഓവർ the ബോഡിയിൽ ഫുള്ള് പുട്ട വർക്ക് ഉണ്ടല്ലോ കേട്ടോ.
ഫുള്ള് പുട്ട വർക്കുണ്ട്, നല്ല ഭംഗിയുള്ള.
നല്ല ഗോൾഡൻ കേട്ടോ. അതുപോലെ ബോർഡർ കണ്ടോ, നല്ലൊരു ഗോൾഡൻ സ്ട്രൈപ്പും വിത്ത് നോക്കിയാൽ നല്ല ടെമ്പിൾ വർക്ക്. അത് ഈ കളർ മാച്ച് ആയിട്ടല്ലേ, നല്ല സ്റ്റൈലായിട്ട്.
ആ അതെ അതെ അതെ
ഇതിൻ്റെ ബ്ലൗസ് പീസ് ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. ആഹാ, പ്ലെയിൻ ബ്ലൗസ് എല്ലാ ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും.
പ്ലെയിനാ
അതായത് ഇത്തിരി ഏജ് ആയിട്ടുള്ള ചേച്ചിമാർക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
യൂസ് ചെയ്യും.
അറിയാലോ, ആ ഒരു കോട്ടൺ സാരിയുടെ ആരാധകർക്ക് എടുക്കാൻ വേണ്ടിയിട്ടാ. ഓൾ ഓവർ the body ഇങ്ങനെ വരാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല കല്യാണം കോട്ടൺ, നല്ല ക്വാളിറ്റി ഉള്ള saree. ജസ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ഇതിൽ മാത്രമേ ഞാൻ രണ്ട് മൂന്നെണ്ണം കാണിച്ചു തരാം. കാരണം വെച്ചാൽ കോട്ടൺ സാരികൾ കാണിച്ചു തന്നില്ലെങ്കിൽ അതൊരു വിഷമാവും. ഇതിൽ പിടിച്ചാട്ടാ, ഞാനൊരു കളർ ചേഞ്ച് ചേട്ടാ.
ഇത് അതേ തന്നെ അല്ലേ, ചെറിയ ഷെയ്ഡ് വ്യത്യാസം.
ആ ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം കളറിന് കണ്ടോ. അതായത് ഈ ഒരു പ്രായമുള്ള ചേച്ചിമാർക്ക് അധികം ഉദിച്ച് നിൽക്കാത്ത ടൈപ്പ് കളേഴ്സ് അല്ല ആവശ്യം. അപ്പം അങ്ങനത്തെ ഒരു ടൈപ്പ് കളറാട്ടോ. അതായത് ഇതും അതേപോലെ തന്നെ കളറാണ് കേട്ടോ. ഡിസ്കൗണ്ട് ഒക്കെ ജസ്റ്റ് വെറും ആയിരത്തി സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കല്യാണി കോട്ടണിലെ അടിപൊളി saree. ഇനി അതുപോലെ നമുക്ക് ഈ ഒരു saree കാണിച്ചു കൊടുത്തല്ലോ കേട്ടോ. നല്ലൊരു ഡിസൈൻ വരുന്നൊരു സോഫ്റ്റ് സിൽക്ക് തന്നെയാണ് വരുന്നത്.
ഓ, നല്ലൊരു ഡിസൈൻ വരുന്നു. അതെ
പക്ഷേ ഇതിൽ വെറൈറ്റി ഉണ്ട്, അതിൻ്റെ ഒരു പാറ്റേൺ വ്യത്യാസമാണ്. നല്ലൊരു കിടിലൻ പാറ്റേണാണ്. പിടിച്ചാ അല്ലേ. ആഹാ, ഓക്കെ, നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ? ഗ്രീനും ഈ ഒരു എന്താ പറയുക, ഇത് പിങ്ക് എന്നും പറയാൻ പറ്റില്ല, റെഡ് എന്നും പറയാൻ പറ്റില്ല അല്ലേ?
അതെ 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 നല്ലൊരു കളറ്
അതിൽ സത്യം പറഞ്ഞല്ലേ ഇതിലൊരു കോപ്പറിൻ്റെ ഒരു നൂല് പോയിട്ടുണ്ട്, അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം. അല്ലെങ്കിൽ നല്ല കിടിലൻ റെഡായിരിക്കും.
വ്യത്യാസം.
പക്ഷെ നല്ല ഭംഗിയില്ലേ? ഓൾ ഓവർ the ബോഡിയിൽ ഫുൾ ഇങ്ങനെ ഒരു ഇത് ലീഫ് ഡിസൈൻ ചെയ്തല്ലോ അല്ലേ? നല്ല ഭംഗിയായിട്ടില്ലേ?
അതെ, ലീഫ്
അതിൻ്റെ ബ്ലൗസ് പീസും കാണിച്ച് നമുക്ക് തിരിച്ച് കാണിച്ചു കൊടുക്കാം കേട്ടോ. ആഹാ, അടിപൊളി.
പുട്ട വർക്ക്, ചെറിയ പുട്ട വർക്ക് ഉണ്ട്.
ചെറിയ പുട്ടവർക്ക് കൊടുത്തിട്ടുള്ള അടിപൊളി ഡിസൈൻ ബ്ലൗസ് പീസാട്ടോ. ഓൾ ഓവർ the body കാണിച്ചു തരാം. ഏ ഇതേപോലെ ഇരിക്കുക, എന്ത് ഭംഗിയല്ലേ?
ഹായ് വള്ളി.
നല്ല രീതിയിലൊരു എന്താ പറയുക, ഒരു ലീഫിൻ്റെ ഒക്കെ ഒരു ചെടിയിലൊക്കെ ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ
ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഇതിൻ്റെ ഡിസ് ആയിരത്തി അമ്പത്തി മൂന്ന്.
അതെ തൊള്ളായിരം.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഒരു തൊള്ളായിരത്തി വരുള്ളൂ അല്ലേ?
അതെ അതെ
തൊള്ളായിരത്തിലൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു saree കേട്ടോ. നല്ല ഭംഗിയില്ലേ?
നല്ല കളേഴ്സ് കേട്ടോ.
ഇത് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയതല്ലേ? ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ലൊരു saree.
ഓ,
അതിൻ്റെ കളർ ചേഞ്ചുകൾ നോക്കിയാൽ നല്ല അടിപൊളി ഗ്രീന് വിത്ത് ബ്ലൂ. പിന്നെ അത് ഈ നേരത്തെ കണ്ടതിൻ്റെ കളർ തിരിഞ്ഞു അല്ലേ?
കളർ തിരിഞ്ഞ്. അതെ,
നേരത്തെ റെഡും ഗ്രീൻ ബോർഡർ ആയിരുന്നെങ്കിൽ ഇപ്പം നോക്കിയാൽ അത് നേരത്തെ കണ്ട റെഡ് ബോർഡറും ഗ്രീന് ഓൾ ഓവർ the ബോഡിയിലും വന്നു. അതേപോലെ ഈ ഒരു കളർ, ഓ വയലറ്റ് വിത്ത് ആ റെഡ് കണ്ടോ?
വയലറ്റ് റെഡ്
ഇത്രയും മൂന്ന് കളേഴ്സിൽ അടിപൊളി കേട്ടോ. ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലൈറ്റ് ഒക്കെ ഇടുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലത്തെ കോപ്പറുകൾ കിടന്ന് നല്ല രസമായി തുടങ്ങും.
കോപ്പർ നല്ല രസമായിരിക്കും.
ആ അത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ ലീഫുകളാണ് ശരിക്കും കോപ്പറായിട്ട് വന്നതാണ്.
അതെ അതെ
അപ്പോൾ എനിക്ക് തൊള്ളായിരത്തി സംതിങ്ങിലൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളൊരു saree. ഇതൊക്കെ കാര്യത്തിന് താഴെയെല്ലാം കാണിച്ച് നമ്മൾ ബഡ്ജറ്റ് സാരികൾ നമുക്ക് തീർത്താലാ.
അതെ അതെ ഒക്കെ ആയിരത്തിന്. ഓ, ഇത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ടല്ലേ, ഗിഫ്റ്റ് saree.
ഇത് നല്ലൊരു ഗിഫ്റ്റ് saree തന്നെ, സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്. ജസ്റ്റ് ഇത് എണ്ണൂറ്റി എൺപത്തെട്ടുള്ളൂ.
അതെ
റേറ്റ് കുറഞ്ഞ് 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 വരാണ് ദൈവമേ. നോക്കിയേ, നല്ല സാരികൾ. അത് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എണ്ണൂറ്റി വരുള്ളൂ കേട്ടോ.
അതെ
പക്ഷെ ഇത് കലക്ക സാരിയാണല്ലോ കേട്ടോ. ഓ, നല്ലൊരു യെല്ലോ. ഇത് നിങ്ങൾക്ക് ഫങ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ മൊത്തത്തിൽ സാധനം കേട്ടോ. ഏറ്റവും റേറ്റ് കുറവില്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എണ്ണൂറ് ആ റേഞ്ചൊക്കെ കിട്ടുമല്ലോ. ഇതിൻ്റെ ഒരു ഓൾ ഓവർ the body കണ്ടോ, നല്ല പട്ട് saree അല്ലേ, വെഡിങ് സാരിയിൽ കൊടുക്കുന്ന ഡിസൈൻ, ചെറിയ ഡിസൈനും ബോർഡറും കണ്ടോ, നല്ല അടിപൊളി ബോർഡർ.
അ- അതെ അതെ.
ബ്ലൗസ് പീസിലും കണ്ടോ നല്ല അടിപൊളി വർക്ക് ഉണ്ട്. സ്ലീവിലേക്ക് ഇതിൻ്റെ വർക്ക് ഉണ്ടാവും അല്ലേ? ഇല്ല, കണ്ടു കേട്ടോ, സ്ലീവാണ് മുകളിലിരിക്കുന്നത്.
ഇല്ല, ഉം, ഉണ്ട്.
സ്ലീവിലേക്ക് നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ the ബോഡിയിലും ഫുള്ളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് നല്ല simple blouse piece, all over the body ഇട്ട് കാണിച്ചു കൊടുത്തല്ലേ. ആഹാ, എന്ത് ഭംഗിയല്ലേ. എണ്ണൂറ് ഈ ടൈപ്പ് നല്ല കിടിലൻ സാരികൾ നിങ്ങൾക്ക് കിട്ടണോ? വേണമെങ്കിൽ ജസ്റ്റ് വേഗം വിളിച്ച് നമ്മുടെ Mn Handlooms ഇൽ അല്ലേ.
അതെ.
ഇതേപോലത്തെ കിടിലൻ സാരികളാണ് ഓരോ വട്ടം നമ്മളിങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മിസ്സാക്കണ്ട. ഇപ്പൊ ആ ഒരു ഡിസൈൻ ആണെങ്കിൽ നോക്കിയാൽ ഇതിൽ സിക്സ് ആഗ് ആയി. അയ്യോ, ഇത് അടിപൊളിയാട്ടാ. ഇതും കാണിച്ചു കൊടുക്കാം. ശരി, ഈ സിക്സ് ആഗ് ഒന്നും നിങ്ങൾക്ക് ഇത്രയും റേറ്റുള്ളിൽ കിട്ടാറില്ല. ഇതൊക്കെ മിസ്സാക്കി കളയരുത് ചേച്ചിമാരെ. നോക്കിയേ, നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി saree. ഇതൊക്കെ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരാളൊന്നും പറയില്ല. ഫുൾ ഓൾ ഓവർ the ബോഡിയുള്ള six ആക്കിനായിട്ട് തിളങ്ങണ വിത്ത് മെറൂണ് ബ്ലൗസ് പീസും നോക്കിയാൽ നല്ല ബ്രൊക്കേഡ് ബ്ലൗസ് കേട്ടോ, കിട്ടില്ല ബ്ലൗസ് കേട്ടോ.
അതിനൊരു പൂക്കളായിട്ട് അല്ലേ?
ആ, എന്ത് ഭംഗിയാണാനായിട്ട്. നല്ല വില കുറവില്ല അടിപൊളി saree കേട്ടാ. ഇതൊക്കെ എങ്ങനെ കൊടുക്കാൻ മുതലാണ് കേട്ടാ.
ആ, നമ്മുടെ ചേ ചേച്ചിമാരങ്ങോട്ട് ഉടുത്ത് ഭംഗിയായിരിക്കട്ടെ.
കൊടുക്കാനല്ലേ ഭംഗിയായിരിക്കട്ടെ. അതെ, നമുക്ക് സ്നേഹമാണ് വേണ്ടത്.
ആ, സ്നേഹമുണ്ട്.
നമുക്ക് അധികം അധികം ലാഭം നമ്മൾ എടുക്കുന്നില്ല അല്ലേ?
ചെറിയ വിലയ്ക്ക്.
ഏറ്റവും നിസ്സാര പ്രൈസിന്
അതിപ്പോൾ അറിയാലോ, അതിപ്പോൾ നോക്കിയാൽ ഈ വീഡിയോ നോക്കിയാൽ തന്നെ അറിയാം എല്ലാവർക്കും.
നമ്മൾ ഇന്ന് കാണിച്ചത് കണ്ടില്ലേ നിങ്ങൾ, ഫുള്ള് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ല സാരികൾ.
അതെ
ഓഹോ, ഇതിനെല്ലാത്തിനും പാറ്റേൺ എന്ത് ഭംഗിയാ അല്ലേ?
അതെ, നല്ല ഭംഗി.
ചെറിയ വർക്കാണ്, പക്ഷെ അതിനൊക്കെ ഒരു ലുക്ക് കണ്ടോ.
ചെറിയ
ഇത് വെയർ ചെയ്ത് വരുമ്പോഴേ പ്രത്യേക ഫീലായിരിക്കും കാണാനായിട്ട്. ലുക്കാന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്താ അല്ല നിർത്തി കാണിച്ചു സത്യത്തില്.
അല്ല, ചെ- ചെറിയ വിലയ്ക്ക് അല്ല, ചെറിയ വിലയ്ക്ക് എവിടെ കിട്ടുക ചോദിച്ചാൽ എം എല്ലിന് കിട്ടുന്ന അടിച്ച് പറയാം.
കാരണം ഇത് മിസ്സാക്കി കളയാൻ പാടില്ല. പറയണം, നിങ്ങൾ പറയും വേണം, നിങ്ങളത് വാങ്ങിക്കും വേണം.
അതെ, വാങ്ങിക്കും.
ആഹാ, ബ്ലൗസ് പീസ് നോക്കിയേ, എന്ത് ഭംഗിയാണ്. രക്ഷയില്ലാത്ത ഡിസൈനും പാറ്റേണും അതേപോലെ സാരികൾ തന്നെയാണ് കൊടുക്കുന്നത്. ഇനി ഞാൻ രണ്ട് സാരികളുണ്ട്, അപ്പം ഞാൻ നിർത്തണില്ല.
അതെ
അത് ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്മൾ വിളിച്ചാൽ മതി. ഇതതിൻ്റെ ഒരു കളറാണ്, ചെറിയ പാറ്റേൺ. ഇപ്പം നമുക്ക് ഇതൊക്കെ ഒരു വെഡ്ഡിങ് പാർട്ടികൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ മേമമാരോ ആൻറ്റിമാരോ അല്ലെങ്കിൽ ഇപ്പോൾ അമ്മയ്ക്കൊക്കെ അല്ലേ എടുക്കാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ജസ്റ്റ് ഒരു എണ്ണൂറ് ആ റേഞ്ചിലേക്കൊക്കെ ഇതേപോലെ നല്ല സാരികൾ നിങ്ങൾക്ക് അതെ ഗിഫ്റ്റായിട്ട് കൊടുക്കാം.
അതെ, ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ നമുക്ക്
ആരും മോശം പറയില്ല കണ്ടോ, അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടോ. അടിപൊളി സാരികൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് റേഞ്ച് പറയും.
ഒരു മോ ഒരു മോശമില്ല. നല്ല ആ നല്ല റേഞ്ച് വരുന്നതാണ്. മറ്റുള്ള കടകളിലൊക്കെ നല്ല റേഞ്ച് വരുന്നതാണ്.
നമ്മൾ ഓൺലൈൻ കുറച്ച് കൊടുക്കണം, പിന്നെയും കുറച്ച് കൊടുക്കുക.
നമ്മൾ ഓൺലൈൻ കുറച്ച് ഓ കുറച്ചാണ് കൊടുക്കുന്നത്.
പിന്നെ നമുക്കൊരു cotton saree കാണിച്ചു കൊടുക്കാം.
കോട്ടൺ
ഇതൊരു ചെക്കാ വരുന്ന കേട്ടോ, ഒരു cotton saree കേട്ടോ.
ചെക്ക്
ഈ കോട്ടൺ സാരിയിലേ ചെക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ട്. saree ഇപ്പൊ ഒരു ചൂട് സമയം എപ്പോഴൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിൽ ഇടാൻ പറ്റുന്ന സാരികളാണ്. അപ്പം അതിൽ നോക്കിയാൽ ഫുള്ള് ചെക്കിൽ ആഹാ നല്ലൊരു ബോർഡർ, രണ്ട് സൈഡിലും നല്ലൊരു മാംഗോ ഡിസൈൻ അടിപൊളിയല്ലേ?
മാംഗോ ഡിസൈൻ വന്നിരിക്കുന്ന ഗോൾഡൻ.
ഫുള്ള് ചെക്കട്ടാ. പല്ലുവിൽ നിങ്ങൾ ജസ്റ്റ് കണ്ടോ ഒരു സ്ട്രൈപ്പ് എടുത്ത് കാണുന്നുണ്ടോ? ഇത് മാത്രമാണ് നമ്മൾ പല്ലു എന്ന് അറിയാൻ വേണ്ടിയിട്ട് കാണാം.
അതെ,
ബാക്കി all over the body full stripe തന്നെയാണ്, സോറി ചെക്ക് തന്നെയാണ് വരുന്നത്.
ചെക്ക്, ആ ചെക്ക്.
ബ്ലൗസ് റണ്ണിങ് തന്നെയാണ് വരുന്നത് കേട്ടോ.
അതെ,
ഇത് നമുക്ക് പ്രൈസ് എത്ര വരാം കേട്ടോ? നമുക്ക് എൺപത്തിനാല്.
ആയിരത്തി എൺപത്തിനാല്.
അപ്പോൾ ഇതും ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ഏകദേശം തൊള്ളായിരത്തിന് വരുള്ളൂ. നല്ല കോട്ടൺ ക്വാളിറ്റി ഉള്ള cotton saree കേട്ടോ. ചെക്കിലായാലും അതിൻ്റെ ബോർഡർ കണ്ടോ, നല്ല രീതിയിൽ കിട്ടിലും ബോർഡർ കൊടുത്താണ്. അതിന് തന്നെ കളർ ചേഞ്ച് ആയിട്ട് നല്ല ഒരു ലൈറ്റ് കളർ, എന്നിട്ട് പിന്നെ ഈ ഒരു കളർ ഇംഗ്ലീഷ് ടച്ചുള്ള കളർ, രണ്ടും നല്ല ഭംഗിയായിട്ടുള്ള അതിൻ്റെ ഡിസൈൻസ് കണ്ടോ, നല്ല മയിൽ ബുട്ടാസൊക്കെ ആയി. ഇനിയിപ്പോൾ അത് വേണ്ട, നിങ്ങൾക്ക് ത്രെഡിൽ വേണമെങ്കിലും അല്ലേ ത്രെഡിലും കൊടുക്കാം. നമുക്കത് കസവിലല്ലായിരുന്നു അല്ലേ?
അതെ അതെ.
ജസ്റ്റ് ഇത് കാണിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഒരെണ്ണം ത്രെഡുള്ള ഡിസൈൻ കാണിച്ചു തന്നില്ല എന്ന് പറയരുത്. ഓക്കെ, നമ്മൾ കസവിൽ വേണ്ട ത്രെഡിൽ വേണമെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ തന്നെ സെയിം ഫുള്ള് ത്രെഡിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിസ്സാക്കി കളയണ്ട, കാരണം നല്ല റേറ്റ് കുറവിൽ ഇത്രയും നല്ല സാരികൾ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ മിസ്സാക്കി കളയരുത്. ആഹാ, ഏ പിടിച്ചോല്ലേ. ഏ ഇതാണ് ആ ത്രെഡിൽ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബോർഡറാണ് കേട്ടോ. നമ്മൾ നേരത്തെ കസവ് ഉണ്ടെങ്കിൽ ഇത് ഫുള്ള് ത്രെഡാണ്, ഡബിൾ ബോർഡർ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഒരു ബുട്ട വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ നല്ല ടെമ്പിൾ വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ടെമ്പിൾ വർക്ക്. അതെ,
അത് രണ്ടും ത്രെഡിലാണ് കൊടുത്താണ് കേട്ടോ.
ത്രെഡിലാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ കസവിൽ വേണമെങ്കിലും ത്രെഡിൽ വേണമെങ്കിലും ചോദിക്കാം. പ്രൈസ് സെയിം അല്ലേ കേട്ടോ? വരാം സെയിം അല്ലേ?
പ്രൈസ്
വ്യത്യാസമുണ്ടോ?
ആയിരത്തി അമ്പത്തിരണ്ട്.
ആയിരത്തി അമ്പത്തിരണ്ട്. അപ്പോൾ ഒന്നുകൂടി കുറയും. ഇത് ജസ്റ്റ് എല്ലാം തൊള്ളായിരത്തിൻ്റെ വരുന്നുള്ളൂ.
അതെ
അപ്പം മിസ്സാക്കി കളയണ്ട. രണ്ട് ഇതിൻ്റെ രണ്ട് ഡിസൈൻ ഉണ്ട്. ആ ഒരു പാറ്റേൺ എടുത്തു കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ചെറിയൊരു കളർ വേരിയേഷൻ മാത്രമേ ഉള്ളൂ. അതുപോലെ ബോർഡറിലും കണ്ടോ, ചെറിയ എന്താ വെയിൽ വലിയ ടെമ്പിളും ചെറിയ ടെമ്പിളും അല്ലേ, രണ്ട് ടെമ്പിളായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ,
അപ്പോൾ ഇന്നൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ല നല്ല സാരികളാണ് കൊണ്ടുവന്നതാണ്. എല്ലാമല്ല, എല്ലാ പ്രാവശ്യവും നമ്മൾ എം എൽ വരുമ്പോൾ മുരുകേട്ടൻ സ്പെഷ്യൽ ഇത് കൊണ്ടുവരാറുണ്ട്.
എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഈ വീഡിയോ കാണുന്ന അല്ലെ കാണാ കാണാതിരിക്കണ്ട, അത്രയും ബഡ്ജറ്റ്.
അതെ അതായത് ഇപ്പം ഈ ഒരു സമയത്ത് കുറച്ച് പേരെ പൈസക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് എന്തായാലും യൂസ്ഫുൾ ആവും.
അതെ അതെ,
കാരണം വെച്ചാൽ ഒക്കെ ആയിരത്തിന് താഴെ സാരികൾ.
താഴെയുള്ള സാരികളാണ് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ല ഐറ്റങ്ങളാണ് നമ്മളിപ്പോൾ കാട്ടിയിരിക്കുന്നത് അല്ലേ?
അതെ, ഏറ്റവും റേറ്റ് കുറവുള്ള സാരികളാണ്. മാക്സിമം ലൈക്കും കമൻറ്റും നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ കൊണ്ട് ചെയ്ത് കൊടുക്കുക.
ഐറ്റം കുറവാണ്.
കാരണം വെച്ചാൽ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവും. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഷെയറും ഉണ്ട്.
അതെ,
അപ്പോൾ അത് നിങ്ങൾ മിസ്സാക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതിനനുസരിച്ചുള്ള നല്ല ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസും അടിപൊളി ഓഫറൊക്കെ ആയിട്ട് അതുവരെ ബൈ.
അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.